ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ നൗഫലിൻ്റെ വീട്ടിൽ പോയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉമ്മാനെ കുറച്ച് മുമ്പ് ഞാൻ പോയി കണ്ടിരുന്നു. അപ്പോൾ ഇന്ന് കുട്ടിയും വീട്ടിലുണ്ടെന്ന് കേട്ടപ്പോൾ ഒന്ന് പോയതാണ് കേട്ടോ. അപ്പോൾ രാവിലെ ഒന്ന് വിളിച്ച് നോക്കി ഉമ്മാക്ക്. അപ്പോൾ ഇവിടെ ഉണ്ട് സിനു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അന്ന് കാണാൻ വേണ്ടി. അപ്പോൾ നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അപ്പോൾ കുറച്ച് നേരം ഞങ്ങൾ സംസാരിച്ച് അങ്ങനെ നിന്നു. നൗഫലിൻ്റെ ഭാര്യനെ ആദ്യമായിട്ട് ഒന്ന് പരിചയപ്പെടാൻ കിട്ടിയതാണ് കേട്ടോ. പിന്നെ കല്യാണത്തിനൊക്കെ കണ്ടിട്ടുണ്ടെങ്കിലും കൂടുതൽ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കാനും പരിചയപ്പെടാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്ന് എന്തായാലും അവളെ ഇന്നാണ് കണ്ടത്. പിന്നെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം ഉമ്മാടെ അടുത്ത് പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ അപ്പം അവൾ പ്രസവിച്ച് കിടക്കുകയായിരുന്നല്ലോ. അപ്പോൾ അത് കാരണം അവളെയും കാണാൻ പറ്റിയിരുന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ നമ്മളെ കുഞ്ഞുവാവയ്ക്ക് എണീറ്റ് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഉറക്കമായിരുന്നു. അപ്പോൾ എടുത്തപ്പോൾ പ്രശ്നമൊന്നുമില്ല കേട്ടോ. അപ്പോൾ അവളെ ഉമ്മമ്മയാണോ എന്ന് വിചാരിച്ചിട്ടാണെന്നറിയില്ല, എടുക്കുമ്പോൾ കുഴപ്പമൊന്നും ഉണ്ടായിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നൗഫലിൻ്റെ വീട് കുഞ്ഞു വീടാണെങ്കിലും അടിപൊളി വീടാണ് കേട്ടോ. നല്ല നല്ല തണുപ്പുണ്ട്, നല്ല പ്രകൃതിരമണീയമായൊരു സ്ഥലമാണ് കേട്ടോ അവിടെ. അത്രയും ആ മലകളിലൊക്കെ ഇപ്പോഴും കോടകളും ഒക്കെ ഉണ്ട് കേട്ടോ. നല്ലൊരു തണുപ്പും പന്ത്രണ്ട് മണി സമയത്തും ഒരു ചൂടൊന്നുമില്ല കേട്ടോ അവിടെ. അതുപോലെ നമ്മളെ പൂച്ചക്കുഞ്ഞ് പൂച്ചക്കുഞ്ഞിന് പുറത്ത് വരാൻ വേണ്ടിയിട്ട് ഇങ്ങനെ കയറി നിൽക്കണുണ്ട് കേട്ടോ. മലമുകളിലൊക്കെ ഇപ്പോഴും കോട ഉണ്ട് കേട്ടോ. പതിനൊന്ന് പന്ത്രണ്ട് മണി സമയത്തും നല്ല കോട ഇറങ്ങിയിട്ടുണ്ട്. മഞ്ഞും ഒക്കെ ആയിട്ടുള്ള എത്ര നോക്കിയാലും മതി വരാത്ത സ്ഥലങ്ങളാണ് കേട്ടോ ആ ഭാഗം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറന്നു പോവല്ലേ. ഫ്രണ്ട്സൊക്കെ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.